ഓം അശ്യാമകോമളവിശാലതനും വിചിത്രം വാസോവസാന മരുണോത്പല ദാമഹസ്തം ഉത്തുംഗരത്നമകുടം കുടിലാദ്രികേശം ശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ. സ്വാമിയേ ശരണമയ്യപ്പ. ശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ. അയ്യപ്പനെ ശരണം പ്രാപിക്കുന്നവരെ, അയ്യപ്പന് സറണ്ടർ ചെയ്യുന്നവർക്ക്, അയ്യപ്പനെ ഉപാസന ചെയ്യുന്നവർക്ക് ഇഷ്ടവരങ്ങൾ നൽകി കനിഞ്ഞനുഗ്രഹിക്കുന്ന, കലി കന്മഷങ്ങൾ തീർക്കുന്ന കാനനവാസനായ കലിയുഗ പ്രത്യക്ഷമൂർത്തിയാണ് അയ്യപ്പസ്വാമി. ആ അയ്യപ്പസ്വാമി ഒരു മണ്ഡലം അയ്യപ്പ ഭജന കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമസ്ത മേഖലകളിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് വരങ്ങളും നൽകി കനിഞ്ഞനുഗ്രഹിക്കുന്ന ഭക്തവത്സലനാണ് ഈ അയ്യപ്പസ്വാമി. ഞാനിത് പറയാൻ കാരണം എൻ്റെ ജീവിത അനുഭവമാണ്. കാരണം എൻ്റെ അച്ഛൻ ഒരു അയ്യപ്പ ഭക്തനായിരുന്നു. ആ അയ്യപ്പ ഉപാസനയിലൂടെ 53 വർഷം മുന്നേ അയ്യപ്പൻ കനിഞ്ഞനുഗ്രഹിച്ചിട്ട് അച്ഛനുണ്ടായതാണ് മകനാണ് ഞാൻ. അതുകൊണ്ടാണ് എൻ്റെ നാമധേയം തന്നെ അയ്യപ്പസ്വാമിയുടെ പേരായ മണികണ്ഠൻ. എന്താണ്? കണ്ഠസ്യ ഭൂഷണം ഇതി മണികണ്ഠ, കണ്ഠസ്യ ഭൂഷണം ബ്രഹ്മ ഇതി മണികണ്ഠ. കണ്ഠ നമ്മുടെ ശബ്ദം, പുറത്തോട്ട് വരുന്ന ശബ്ദം, അതുപോലെ തന്നെ ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ അനുഭവിക്കേണ്ടതാണ് ഈ അഞ്ചിൻ്റെയും അപ്പനായ അയ്യപ്പസ്വാമി. അപ്പോൾ ഈ അയ്യപ്പ ഉപാസനയിലൂടെ അദ്ദേഹം വളർന്ന് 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 അയ്യപ്പ ഭക്തനിൽ നിന്നും ശബരിമല അയ്യപ്പസ്വാമിയുടെ മേൽശാന്തിയായി എൻ്റെ അച്ഛൻ. കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനും യജുർവേദ പണ്ഡിതനുമായ അദ്ദേഹം ഈ അയ്യപ്പസ്വാമിയെ ഒരു വർഷം പൂജിച്ചു. ആ പൂജയുടെ, ആ ആത്മനിർവൃതിയുടെ അതിൻ്റെ പിറകിൽ ഒരു നിഴലായി നിന്ന് എൻ്റെ ജീവിത അനുഭവത്തിൽ ഈ അയ്യപ്പ ഉപാസനയിലൂടെ നമുക്ക് എന്താണ് ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദദാമി ബുദ്ധിയോഗം. അയ്യപ്പൻ അവിടെ പറയുന്നു, നമ്മുടെ ബുദ്ധിയുടെ വികാസം, ബുദ്ധിയുടെ വികാസം, വ്യക്തിത്വ വികാസം, ആത്മബലം, ആത്മശക്തി, സെൽഫ് കോൺഫിഡൻസ് നമുക്ക് വികസിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് കൃത്യമായും വ്യക്തമായും ശുദ്ധമായും ഒരു ദിശാബോധം വളർത്തിയെടുക്കാൻ സാധിക്കും. ഒരു മണ്ഡലകാലം അയ്യപ്പ ഭജനയിലൂടെ നമ്മളിലുള്ള എല്ലാ ആസുരീകതയും നമ്മളിലുള്ള എല്ലാ നെഗറ്റീവ് വികാരങ്ങളും ഇല്ലാതാക്കി പോസിറ്റീവ് ചിന്തകൾ, ശുഭ പര്യവസായിയായ ചിന്തകൾ, ദൈവികത വളർത്തിയെടുക്കാൻ സാധിക്കും. നമുക്ക് അറിയാം, അയ്യപ്പസ്വാമി മഹിഷാസുരനെ വധിക്കുകയാണ് ലക്ഷ്യം. മഹിഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമ എന്നുള്ളതാണ്. ആ മഹിഷാസുരനെ വധിച്ച സ്ഥലത്തിൻ്റെ പേരാണ് എരുമക്കൊല്ലി എന്നാണ് അതിൻ്റെ പേര്. പിന്നെ അത് കാലക്രമത്തിൽ എരുമേലി എന്നുള്ളതാണ്. അവിടെ വാവരും അയ്യപ്പനും തമ്മിൽ യാതൊരു പുലബന്ധവുമില്ല. കാരണം 5600 വർഷത്തിന് മുന്നേ ഉള്ള വേദവ്യാസ ഭഗവത്പാദ വിരചിതമായ പത്മപുരാണത്തിലാണ് ഭാഗവതം. ആ ഭാഗവതത്തിലാണ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുക പാലാഴി മഥനം. പാലാഴി മഥനത്തിൽ അറിയാലോ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അമൃതം വന്നു കഴിഞ്ഞപ്പോൾ അത് അസുരന്മാർ തട്ടിക്കൊണ്ടുപോയപ്പോൾ അസുരന്മാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ടത്. ഈ മോഹിനി രൂപം പൂണ്ട മഹാവിഷ്ണുവിൽ പരമേശ്വരൻ സമ്പൂർണമായി കനിഞ്ഞനുഗ്രഹിച്ചതാണ് ശൈവ വൈഷ്ണവ സമ്മോഹനമായ ഹരി ഹര സുത തിരു അവതാരം. ആ മാക്സ് മുള്ളർ അടക്കം പറയുന്നു 6000 വർഷങ്ങൾക്ക് മുന്നെയാണ് ഇത് എഴുതി വെച്ചതെന്ന്. എന്നാൽ ഇപ്പോൾ വർഷം 2026 അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അവതാരത്തിന് ശേഷം എന്നുള്ളതാണ് 2026 എന്നുള്ള പറയുന്നത്. അതിന് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് നബിയുടെ അവതാരം. മുഹമ്മദ് നബിയുടെ ഫോളോവേഴ്സാണ് മുസ്ലിങ്ങൾ. അതിനും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഈ ഭാരതത്തിലോട്ട് കേരളത്തിലോട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ വാവരും അയ്യപ്പനും തമ്മിൽ ബന്ധം? ഒരു ബന്ധവും ഇല്ല എന്ന് ഏത് കുട്ടികൾക്കും അറിയാം. അപ്പോൾ ഈ അയ്യപ്പ ഭജനം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ പടിപടിയായി ഉയർത്താനും ദുഃഖദുരിതപൂരിതമായ ജീവിതത്തെ പരമസന്തോഷപ്രദമായ സംതൃപ്തമായ ജീവിതത്തിലോട്ട് ഉയർത്താനും എല്ലാ വിഷമതകളും ഇല്ലാത്ത ഒരു ജീവിതം. അതിന് നേരത്തെ ഞാനിവിടെ പറഞ്ഞ പോലെ ശാസ്താരമിഷ്ടവരതം, ആ അയ്യപ്പ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാനും. അപ്പോൾ ആനോ ഭദ്രകൃതവോ എന്തു വിശ്വത. അയ്യപ്പൻ ബുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ബുദ്ധിയിൽ വൈദികമായ ഒരു സംസ്കാരം ഉയരും. വേദങ്ങൾ പറയുന്നു അനോഭദ്രകൃതവോ എന്തു വിശ്വത. ഈ പ്രപഞ്ചത്തിലെ എല്ലാ നല്ല പോസിറ്റീവ് ചിന്തകളും എൻ്റെ ബുദ്ധിയിൽ വരട്ടെ. അപ്പോൾ നല്ല ചിന്തകൾ, നല്ല ബുദ്ധി, നല്ല മനസ്സ്, അപ്പോൾ അതിനകത്തു നിന്നും വരുന്നതാണ് നല്ല വാക്കുകൾ, അതിനകത്ത് നിന്ന് വരുന്നതാണ് നല്ല പ്രവൃത്തികൾ. അതാണ് മേധാസൂക്തം എന്ന സൂക്തത്തിൽ പറയുന്നു. അയ്യപ്പസ്വാമിക്ക് അഭിഷേകത്തിന് ഉപയോഗിക്കുന്ന മന്ത്രമാണ് മേധാസൂക്തം. മേധാദേവി ജുഷമാണാന ആഗാത് വിശ്വാജി ഭദ്ര സുമനസ്യമാന. ഹേ മേധാദേവി, എൻ്റെ വായിലെ നാക്കിൽ നല്ല വാക്കുകൾ വരട്ടെ, എൻ്റെ ചിന്തകൾ നല്ലതായി മാറട്ടെ. അയ്യപ്പാ അയ്യപ്പാ, എനിക്ക് ശരണം വിളിക്കാനുള്ള ഒരു ഊർജം അങ്ങ് നൽകണമേ. വാചാ വദാമി മധുമദ്ഭുയാസം മധു സദൃശം. ശരണം വിളിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ വായിലെ നാക്കില് വാചാ വദാമി മധുമ, തേനൂറുന്ന വായിലൂടെ വരുന്ന ശബ്ദം തേനൂറുന്ന മധുര ശബ്ദമായി മാറട്ടെ, അതിന് ശരണം വിളി നടക്കട്ടെ. അതാണ് അയ്യപ്പസ്വാമിയുടെ ശരണമന്ത്രത്തിൻ്റെ ഏറ്റവും പരിശുദ്ധി. അപ്പോൾ ഈ ശരണമന്ത്രം ജപിക്കുന്ന ആൾക്കാർ എരുമേലി ശ്രീധർമ്മശാസ്താവിനെ തൊഴുത ഉടനെ നേരെ ശരണം വിളിച്ചുകൊണ്ട് അയ്യപ്പസ്വാമി എടുത്തു പോകണം. കാരണം ആ എരുമേലി പള്ളിയിൽ യൂട്യൂബ് പറയുന്നു അത് ഖബറടക്കമാണ്. ഖബറടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ബോഡിയെ അടക്കം ചെയ്ത സ്ഥലമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഹൈന്ദവ ആചാര അനുഷ്ഠാന പ്രകാരം പഞ്ചപുണ്യാഹം തെളിക്കണം, അശുദ്ധി വരും. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ പുലിവാല് ഏറ്റെടുക്കുന്നത്? കാരണം പുലിയെ പിടിച്ച് പുലിപ്പാല് കറക്കുന്ന അയ്യപ്പൻ്റെ അടുക്ക പോകുന്നൊരു ഭക്തന് എന്തിനാണ് ഈ സെമിത്തിക് മതങ്ങളുടെ ആചാരത്തെ നമ്മൾ പോയിട്ട് അവരെ ഉപദ്രവിക്കുന്നത്? കാരണം അവർ വിഗ്രഹ ആരാധനയ്ക്കെതിരാണ്. അതിനെന്തിനാണ് നമ്മൾ പോയിട്ട് അശുദ്ധി അവരെയും തട്ടിക്കുന്ന, ആ അശുദ്ധി നമ്മളും ഏറേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള വല്ല അശുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പമ്പാ സ്നാനത്തോടു കൂടി പരമപവിത്രമായി ഡയമണ്ടായി ശരണം വിളിച്ചുകൊണ്ട് അയ്യപ്പസ്വാമിയുടെ ആ പുങ്കാവനത്തിലൂടെ ഉദ്ധരേതാത്മനാത്മാനം, മനസ്സിനെയും ശരീരത്തെയും സ്വയം ഉയർത്തിക്കൊണ്ട് സ്വയം വളർത്തിക്കൊണ്ട് 18 മലകൾ കയറി 18-ാം പടിയുടെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശബരിമല അമ്പലം കാണാൻ സാധിക്കും. ഈ അമ്പലം എന്ന വാക്ക്, അങ്ങനൊരു വാക്ക് ശരിക്കും ഇല്ല. ഇത് വൈദിക സംസ്കൃതിയിൽ ക്ഷേത്രം എന്നുള്ളതാണ് പറയുന്നത്. ക്ഷേത്രം എന്ന് വെച്ചാൽ ക്ഷതം സംഭവിക്കുന്ന മനസ്സിനെയും ക്ഷതം സംഭവിക്കുന്ന ജീവിതത്തെയും ഉയർത്തുകയും ഉണർത്തുകയും ചെയ്യുന്നതാണ് ക്ഷേത്രം. ഭഗവാൻ പറയുന്നു, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരത്തിൻ്റെ സങ്കല്പം തന്നെയാണ് ക്ഷേത്ര സങ്കല്പവും. അപ്പോൾ ഈ ക്ഷേത്രം എന്നുള്ളതിന് അമ്പലം എന്നുള്ളതല്ല, തമിഴിലാണതുള്ളത്. അൻപാലയം എന്നുള്ളതാണ്. അൻപാലയം എന്നുള്ളതാണ് അമ്പലമായി മാറിയത്. ഏതായാലും അൻപ് എന്ന് പറഞ്ഞ സ്നേഹമാണ്. ശബരിമല കാനന ക്ഷേത്രം സ്നേഹാലയമാണ്. കാരണം സ്നേഹസ്വരൂപനായ സച്ചിദാനന്ദ സമുദ്രമാണ് ഈ അയ്യപ്പ സ്വാമി. അതെൻ്റെ ജീവിത അനുഭവമാണ്. ഇവിടെ എൻ്റെ അച്ഛൻ അഭിഷേക സമയത്ത് ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്, രുദ്രവും, ആദ്യം പുണ്യാഹം, പിന്നെ ഭാഗ്യസൂക്തം, പിന്നെ പുരുഷസൂക്തം, പിന്നെ രുദ്രവും ചമകവും. അതിനകത്താണ് അഗ്ന വിഷ്ണു സജോഷസേമം വർദ്ധന്തു വാങ്കിരസം, വർദ്ധന്തു വാങ്കിരസം. ഇവിടെ വർദ്ധിക്കട്ടെ എന്നുള്ളതാണ്. ഇവിടെ വർദ്ധിക്കട്ടെ എന്നുള്ളതാണ്. എന്ത്? സ്നേഹ സൗഭാഗ്യാദികൾ വർദ്ധിക്കട്ടെ എന്നുള്ളതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. ശബരിമല അയ്യപ്പനും ശബരിമല ക്ഷേത്രവും കാനന ക്ഷേത്രവും അയ്യപ്പ സങ്കല്പവും അയ്യപ്പ ആരാധനയും മനസ്സിൻ്റെ സമ്പൂർണതയിലേക്ക് ഉയർത്തുകയും ഉണർത്തുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ദേവാൻ ഭാവയതാതേന തേ ദേവ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യസ. അവിടെയാണ് ഒരു ശ്രേയസ്. ക്ഷേത്രങ്ങൾ വികസിത തത്വസംഹിതയാണ് സനാതന സംസ്കൃതിയിൽ, സദാ നൂതനമായ സംസ്കൃതിയിൽ, സദാ നൂതനമായ ഒരിക്കലും തളരുകയും തകരുകയും ചെയ്യാത്ത സംസ്കൃതിയുടെ പേരാണ് എന്ത്? സനാതനധർമ്മം. ഈ സനാതന ഹൈന്ദവ സംസ്കൃതിയിൽ ദേവാൻ ഭാവയതാതേന. അപ്പോൾ ഭാവയന്ത ഈശ്വരീയത വികസിപ്പിക്കുക, ഈശ്വരീയത വർദ്ധിപ്പിക്കുക. ഇതാണ് ശബരിമല സന്നിധാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ മണ്ഡലം മകരവിളക്ക് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഉദയാസ്തമന പൂജയുണ്ട്. ഉദയാസ്തമന പൂജയ്ക്ക് 18 പൂജകളാണ്. ഈ 18 പൂജകളിലൂടെയും മണ്ഡലം മകരവിളക്ക് പൂജകളിലൂടെയും മറ്റ് പൂജകളിലൂടെയും ഈശ്വരീയത, അയ്യപ്പ ചൈതന്യം എന്താണ്? ഭാവയന്ത, വികസിപ്പിക്കുകയാണ്. അപ്പോൾ ആ അയ്യപ്പ ദേവന്റെ ദേവാൻ ഭാവയതാദേന, അപ്പോൾ ആ അയ്യപ്പ ചൈതന്യം അവിടെ വികസിക്കുമ്പോൾ അവിടെ എത്തുന്ന ഓരോ ഭക്തനിലും ഉള്ള കോസ്മിക് എനർജി, ഐൻസ്റ്റീന്റെ ഭാഷയിൽ ഓരോ വ്യക്തിയിലും ഉള്ള, ഓരോ ഭക്തനിലും ഉള്ള കോസ്മിക് എനർജി, അതാണ് പ്രാണൻ, അതാണ് ഈശ്വരീയത. അത് ഭഗവാൻ, ഭഗവാൻ ഭഗമുള്ളത്, ഐശ്വര്യമുള്ള ആ ചൈതന്യം വർദ്ധിക്കുന്നു, വികസിക്കുന്നു. അപ്പോൾ ഓരോ ഭക്തന്റെയും ആരോഗ്യവും ആയുസ്സും മനഃശക്തിയും ശാരീരിക ക്ഷമതയും വർദ്ധിക്കുകയും രോഗങ്ങളില്ലാത്ത അവസ്ഥയിലോട്ട് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും കുടുംബ ബന്ധങ്ങൾ വർദ്ധിക്കുകയും സ്നേഹം വികസിക്കുകയും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും സമൃദ്ധിയും വികസിക്കുകയും ചെയ്യുന്നു. വിദ്യയും വർദ്ധിക്കുന്നു, കർമ്മരംഗത്ത് തൊഴിൽ രംഗത്ത് വർദ്ധിക്കുന്നു, ദാമ്പത്യ ശക്തി, ദാമ്പത്യ ഐക്യം വർദ്ധിക്കുന്നു. പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യസി, അങ്ങനെ ഒരു ശ്രേയസ് വർദ്ധിക്കുന്നു. അവിടെ ആ ശ്രേയസ്സാണ്, ആ ഐശ്വര്യമാണ് അയ്യപ്പ തത്വം. ഈ തത്വമാണ് അയ്യപ്പ വിഗ്രഹത്തിലുള്ളത്. അതാണ് നമ്മൾ ഉപാസനയിലൂടെ സ്വന്തമാക്കുന്നത്. അപ്പോൾ അയ്യപ്പസ്വാമി പറയുന്നത് എന്താണ്? ദദാമി ബുദ്ധിയോഗം. നിനക്ക് ഞാൻ എന്താണ് വരുന്നത് തരുന്നത്? ബുദ്ധിയാണ് വികസിക്കുന്നത്. നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ പറയാം, രത്നഗർഭോ ധനേശ്വര. രത്നഗർഭനാണ് അയ്യപ്പസ്വാമി, ധനേശ്വരനാണ് അയ്യപ്പസ്വാമി. കാരണം സർവസമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ മഹാലക്ഷ്മിയെയാണ് ശ്രീ. അപ്പോൾ ശ്രീപതി സുതനാണ് അയ്യപ്പൻ. അപ്പോൾ സർവസമ്പത്തിന്റെയും അധിപനാണ് അയ്യപ്പസ്വാമി. ശ്രീധരാത്മജനാണ്, സർവസമ്പത്തിനെയും ധരിച്ച മഹാവിഷ്ണുവിന്റെ ആത്മജനാണ് അയ്യപ്പസ്വാമി. അപ്പോൾ ആ അയ്യപ്പസ്വാമിയുടെ ഉപാസനയിലൂടെ സർവസമ്പത്തും സർവ ഐശ്വര്യവും ധനരാശി വികസിപ്പിക്കാനാണ് ശ്രീപതിസുത ഉപാസന, ശ്രീധരാത്മജ ഉപാസന. അപ്പോൾ ജീവിതം പൂങ്കാവന വസന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെ, അവരുടെ ജീവിതം സംസാര കൂപ പതിതോദ്ധരണാവലംബം, സംസാരമാകുന്ന ജീവിതമാകുന്ന പൊട്ടക്കിണറ്, സംസാരകൂപ കൂപം പൊട്ടക്കിണർ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സംസാരമാകുന്ന കൂപത്തിൽ പതിച്ച് തകർന്ന് തരിപ്പണമാകാൻ ഏക അവലംബമാണ് കലികന്മഷനാശക സിദ്ധൌഷധമായ അയ്യപ്പസ്വാമി. ആ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം സിദ്ധൌഷധം തന്നെയാണ്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യസ്യ ധന്വന്തരി മാതാ പിതാ രുദ്രോഭിഷക്തമാൻ ത്വം ശാസ്താരമഹം വന്ദേ മഹാവൈദ്യം ദയാനിധിം. ധന്വന്തരമൂർത്തിയാണ് മഹാവിഷ്ണു, സർവ രുദ്രനാണ്, സർവ ദുഃഖങ്ങളെയും ഹനിക്കുന്ന കാളകൂട വിഷം കഴുത്തിലണിഞ്ഞവനാണ് അയ്യപ്പസ്വാമിയുടെ അച്ഛൻ. അപ്പോൾ ആ ധന്വന്തരമൂർത്തിയുടെയും കാലകാലാന്തകനായ പരമേശ്വരൻ്റെയും മകനാണ് അയ്യപ്പസ്വാമി. അപ്പോൾ കലിയുഗത്തിലെ എല്ലാ അസുഖങ്ങളെയും മനസ്സുഖത്തിനും മനസ്സന്തോഷത്തിൻ്റെയും മനസ്സിൻ്റെ ഐശ്വര്യത്തിനും ഏറ്റവും ഉത്തമ ഉപാസനയാണ് അയ്യപ്പ ഉപാസന. സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള ആ ഒരു ശരണമന്ത്രത്തിലൂടെ നമുക്ക് ഉയരാനും വളരാനും സാധിക്കും. നമ്മൾ ശരണം വിളിക്കുമ്പോൾ പറയാറില്ലേ, കെട്ടും കെട്ടി ശബരിമലയ്ക്ക് സ്വാമിയെ ആരെ കാണാൻ, സ്വാമിയെ കാണാൻ, സ്വാമിയെ കണ്ടാൽ എന്ത് കിട്ടും? മോക്ഷം കിട്ടും. അപ്പോൾ എന്താണ് മോക്ഷം? മരിച്ചു കഴിഞ്ഞതിന് ശേഷം കിട്ടേണ്ടതല്ല. മോഹക്ഷയതി ഇതി മോക്ഷം. ദുർമോഹം, ദുർമോഹം, ജീവിതത്തിൽ ദുർമോഹങ്ങൾ എല്ലാം ക്ഷയിച്ചുകൊണ്ട് മനസ്സിനെ ഉയർത്തുകയും മനസ്സിനെ വളർത്തുകയും ചെയ്യാനാണ്. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിൽ കുട്ടിക്കൊള്ളുന്ന സച്ചിദാനന്ദ സ്വരൂപമാണ് ഈ അയ്യപ്പസ്വാമി. പദാംഭോജം സ്വാമിൻ ഭജ പരമസൗഖ്യവ്രജസുഖ. സർവ ആയുര ആരോഗ്യ സമ്പൽ സമൃദ്ധിയും കനിഞ്ഞനുഗ്രഹിക്കുന്നതാണ്. ശാസ്താരം ഇഷ്ടവരതം ശരണം പ്രപദ്ധ്യം. ഈ കൈകൊണ്ട് അനുഗ്രഹാശിസ്സുകൾ ചെയ്തുകൊണ്ട് അഭയവരദഹസ്തനായിട്ട് അഭയവും ഭയമില്ലാത്ത അവസ്ഥയും വരങ്ങളും നൽകുന്ന അയ്യപ്പസ്വാമി. ആ അയ്യപ്പസ്വാമിയുടെ വരങ്ങൾ സ്വീകരിക്കാനാണ് കലിയുഗത്തിൽ അയ്യപ്പ ഉപാസന ചെയ്യേണ്ടത്. അങ്ങനെ ഉപാസന ചെയ്യുന്നവർക്ക് സർവ ഐശ്വര്യങ്ങളും സർവ സൗഭാഗ്യങ്ങളും സർവവിധ സൗഭാഗ്യങ്ങളും അയ്യപ്പസ്വാമി കനിഞ്ഞനുഗ്രഹിക്കും. അങ്ങനെയുള്ള അയ്യപ്പസ്വാമി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി ഹരിഹരാത്മജ വൈദ്യനാഥ ജീവിതമാകുന്ന ദുഃഖം അനന്തമായിട്ടുള്ള അനന്തഭൂമ മമ രോഗരാശിയും, രോഗങ്ങളുടെ രാശിയാണ്, രോഗങ്ങളുടെ പിടുത്തത്തിനകത്താണ്, രോഗങ്ങളുടെ നീരാളി പിടുത്തത്തിലാണ്. അത് മനോരോഗവും ശരീരരോഗവും BP, sugar, cholesterol, 100,000 cancer അടക്കമുള്ള രോഗങ്ങളിൽ മുങ്ങിക്കുളിച്ച ആധുനിക മനുഷ്യൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ രോഗങ്ങൾ, ഞങ്ങളുടെ മനോരോഗങ്ങൾ, ഞങ്ങളുടെ ശരീരരോഗങ്ങൾ എല്ലാം നിരോധിക്കാൻ ഈ കലിയുഗത്തിൽ അയ്യപ്പസ്വാമിക്ക് മാത്രമേ കിട്ടുള്ളൂ. ഹരിഹരാത്മജ വൈദ്യനാഥ. അങ്ങനെ വൈദ്യനാഥനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ. ഓം ശ്രീ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യൻ അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.